എന്റെ പൊന്നോ, ഒരു നിസാര പ്രശ്നം ഊതി വലിപ്പിച്ച് വലുതാക്കി. ഇനി അത് ലാലേട്ടന്റെ എപ്പിസോഡിൽ കൊണ്ടുപോയി വലിച്ചോ വലിച്ചില്ലേ, വലിച്ചോ വലിച്ചില്ലേ. ഓ, അതിനകത്താണെങ്കിൽ കാണിക്കുന്നുമില്ല നേരെ ചൊവ്വേ ലൈവിനകത്ത് ജിൻഡോ വലിച്ചോ ഇല്ലയോ എന്ന്, അതും പറ്റുന്നില്ല. ഇനിയിപ്പോ ഇന്നലെ ഇന്ന് മൊത്തം ഇതായിരിക്കും ഡിസ്കഷൻ, വലിച്ചോ വലിച്ചില്ലേ, വലിച്ചോ വലിച്ചില്ലേ. എന്റെ പൊന്നോ, നോറ ജിൻഡോ നന്ദനയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരിയായിട്ട് നോറയെ വലിച്ചെടുത്തോണ്ട് പോയത്. ജിൻഡോ അപ്പത്തേക്ക് വാതിൽ തുറന്നു, നോറ വാതിൽ തുറന്നപ്പോ ജിൻഡോ കൈ ബാക്കിലേക്ക് വലിച്ചു. പിന്നെ അങ്ങോട്ട് എനിക്ക് വേദനിക്കുന്നോ എനിക്ക് വേദനിക്കുന്നോ, ഇയാൾ മനഃപൂർവ്വം പറഞ്ഞു. അപ്പൊ ജിൻഡോ നേരെ തിരിച്ച്, ഇവളാണ് എന്നെ വലിച്ചോണ്ട് പോയത്, ഈ നന്ദനയാണ് എന്നെ വലിച്ചോണ്ട് പോയത്. അർജുനും അപ്സരയും വേറെ പണിയൊന്നുമില്ല, ഈ ഊള കാര്യവും പറഞ്ഞിട്ട് വേറെ പണിയൊന്നുമില്ല. അപ്പൊ റസ്മിൻ എൻ്റെ ഇടയിൽ കൂടെ ഡാ ഡാ എന്ന് പറഞ്ഞിട്ട് ജിൻഡോയുടെ അടുത്തേക്ക്. അപ്പൊ ജിൻഡോ നേരെ തിരിച്ച് ഡാ ഡാ. അത് കഴിഞ്ഞ് രണ്ടുപേർക്കും ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സായിനെയാണ്. രണ്ടുപേർക്കും പണിഷ്മെന്റ് കൊടുത്ത് അവിടെ പോയി പാത്രം കഴുകിക്കോളാൻ. സത്യം, പവർ ടീമിൽ അതെങ്കിലും ഒരു പവർ ഉണ്ടായിരുന്നല്ലോ, അത് മതി. ഹോ, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് യോഗ ക്ലാസ് എടുക്കുന്ന ഒരു അവസ്ഥ, അത് ആലോചിക്കാൻ പോലും വയ്യ എന്റെ ശരണ്യേ. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് യോഗ ക്ലാസ്, അതിൻ്റെ ഇടയിൽ കൂടെ ആരെങ്കിലും ബ്രീത്ത് നേരെ വിട്ടില്ലെങ്കിൽ, ശ്വാസം നേരെ വിട്ടില്ലെങ്കിൽ ഞാൻ പണിഷ് ചെയ്യും. അതിനെക്കാട്ടിയും ഭേദമാണ് സായി ഇന്നെടുത്ത കാര്യം. എന്താ ഇതിനൊരു അറുതി വരുത്തണ്ടേ, ഇത് തീർക്കണ്ടേ? എന്നെ നുള്ളി പിച്ചി മാന്തി ഇത് എന്തോ ഇത്. ഒരു ഒരു സൈഡിൽ നോറ തുടങ്ങും, ഒരു സൈഡിൽ ജിൻഡോ തുടങ്ങും, നോറ തുടങ്ങും, ജിൻഡോ തുടങ്ങും. ബാക്കിയുള്ളവർക്ക് ഇത് കണ്ടോണ്ടിരിക്കാനേ നേരമുള്ളൂ. അതിനെക്കാട്ടി നല്ലത് സായി കൊടുത്ത പണിഷ്മെന്റ് ആണ്. അവിടെ മര്യാദയ്ക്ക് പോയി പണിഷ് പണിഷ്മെന്റ് എടുക്കുന്നുണ്ട്. പണിഷ്മെന്റ് അല്ല, ഓർഡറാണ്. പണിഷ്മെന്റ് ഒന്നും കൊടുത്തില്ല നോറ. ഞാനിത് പണിഷ്മെന്റ് ആയിട്ടേ ഏറ്റെടുക്കുള്ളൂ. എന്നിട്ട് ഈ ആഴ്ച മൊത്തം ഇതും പറഞ്ഞ് ഞാൻ ഇരിക്കും. ഞാൻ ചെയ്യാത്ത കുറ്റത്തിനാണ് എനിക്കെതിരെ കിട്ടിയത്. ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഇന്ന് ഡേ വൺ തൊട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ചെയ്യാത്ത കുറ്റത്തിന് എനിക്ക് പണിഷ്മെന്റ് തന്നു. ഞാൻ പണിഷ്മെന്റ് ആയിട്ടേ എടുക്കുള്ളൂ. സായി പണിഷ്മെന്റ് കൊടുത്തതല്ല, അതൊരു പവർ ടീമിന്റെ ഓർഡറാണത്. അത് ഓർഡർ ചെയ്തേ പറ്റത്തുള്ളൂ. മറ്റേ ശരണ്യയുടെ ആ മറ്റേ അതിനെക്കാട്ടിയും ഭേദം തന്നെയാണ് സായി കൊടുത്തതെന്നാണ് പറയുന്നത്. പക്ഷെ ആർക്കും അത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. നമുക്ക് നോക്കാം എന്താ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ എൻ്റെ അമ്മോ, പ്രൊമോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ എന്തോ ഭയങ്കരമായിട്ട് നടന്നു എന്ന്. ജിൻഡോയും രതീഷും നോറയും ബാത്റൂമിൽ നിൽക്കുന്നു. നോറ ജിൻഡോയുടെ എല്ലാത്തിനും കൂട്ടി നിൽക്കുകയാണ്. ഇയാളത് എവിടം വരെ പോകുന്നു കാണണം. എന്തെങ്കിലും പറ്റിയ അപ്പം തന്നെ ഇയാൾക്കിട്ട് കൊടുക്കണം. കാത്തിരിക്കണം. നിങ്ങൾ ചെയ്തോ നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പൊ ജിൻഡോ ഇവിടെ ജിൻഡോ രതീഷും കൂടെ മറ്റേ ഇങ്ങനെ വളഞ്ഞു പിടിക്കുന്നില്ലേ, അത് പ്രാക്ടീസ് ചെയ്യണം. എടാ നീ എന്നെ പിടിക്കടാ, എടാ നീ ശക്തി കൊടുത്ത് പിടിക്കടാ, നീ ശക്തി കൊടുത്ത് പിടി. അപ്പൊ രതീഷിന് പേടി ജിൻഡോയെ പിടിക്കുക. അങ്ങനെ അങ്ങനെ അവർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നോറയുണ്ട്, കൈ കെട്ടിയിരിക്കുകയാണല്ലോ. ഇതിന്റെ ഇടയ്ക്ക് കൂടെ നന്ദനയുടെ ഒരു വരവുണ്ട്. ഡി എനിക്ക് നോറേച്ചിയോട് ഒരു കാര്യം പറയണം പേഴ്സണലായിട്ട്. കൈ കെട്ടിയിരിക്കുമ്പോൾ പേഴ്സണലായിട്ട്. അപ്പൊ വലിച്ചോണ്ട് പോവുകയാണ് നന്ദന. എവിടെ? ബാത്റൂം ഏരിയയിലാണ്, വാഷ്റൂമിൽ. അപ്പൊ ബാത്റൂം ഏരിയയിൽ ഒരു വാതിലുണ്ട്, അത് ഗ്ലാസ് ആണ്, ഗ്ലാസ് ഡോറാണ്. അപ്പൊ നല്ല വെയിറ്റ് ഉണ്ട് അത്. അപ്പൊ ഇങ്ങനെ ഇത്, അപ്പൊ നന്ദനയാണ് ഫ്രണ്ടിൽ, നടുക്ക് നോറ, തൊട്ട് ബാക്കിൽ ജിൻഡോ, ബാക്കിൽ രതീഷ്, ഇങ്ങനെയാണ് പോണത്. അപ്പൊ നന്ദന വാതിൽ തുറക്കുന്നു, നോറ കടക്കുന്നു, രതീഷ് ജിൻഡോ തൊട്ട് ബാക്കിൽ. അപ്പൊ ഞാൻ കുറെ അത്രയും ഭാഗേ കാണിക്കുന്നുള്ളൂ. ജിൻഡോ ഇങ്ങനെ ബാക്കിലോട്ട് പതുക്കെ കൈ വലിക്കുന്നുണ്ട്. ഈ വാതിലിന്റെ ഇടയിൽ നിന്നപ്പോഴ് പെട്ട ഇവര് ഫ്രണ്ടിലോട്ട് അങ്ങ് നന്ദന വലിച്ചോണ്ടാണ് പോണത്, നോറനെ വലിച്ചോണ്ട് പോവുകയാണ്. അപ്പൊ നോറ പുറകെ പോകുന്നുണ്ട്, ജിൻഡോ പിറകിലാണുള്ളത്. അപ്പൊ ഈ വാതിൽ തുറക്കുമ്പോ അവിടെ ഒന്ന് ബ്ലോക്ക് ആവുന്നുണ്ട്, അവിടെ ഒന്ന് തട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ജിൻഡോ പതുക്കെ കൈ ഇങ്ങനെ വലിക്കണത് കാണാം. അതാണ് ഇടീ നിന്നെ കൊല്ലും അങ്ങനെയൊന്നും വലിച്ചിട്ടില്ല, കൈ ഇങ്ങനെയാണ് വലിച്ചു. ഓക്കെ കഴിഞ്ഞു, അതവിടെ കഴിഞ്ഞു. നിങ്ങൾ എന്തിനാണ് എന്നെ ഹേർട്ട് ചെയ്തത്? നിങ്ങൾ എന്നെ മനഃപൂർവ്വം വേദനിപ്പിച്ചാണ്, നിങ്ങൾ കൈ വലിച്ച് എന്നെ വേദനിപ്പിച്ചാണ്. ആ അപ്പൊ നന്ദന വലിച്ചു വലിച്ചു വലിച്ചു, ഇയാൾ വലിച്ചു, ഇയാൾ കൈ വലിച്ചു. റസ്മിൻ ഞാൻ കണ്ടു ഇയാൾ വലിക്കുന്നത്, ഞാൻ കണ്ടു. അപ്പൊ ഞാൻ അപ്പൊ ജിൻഡോ ഇനിയിപ്പൊ എന്ത് ചെയ്യാം? ആ എവളാണ് എന്നെ വലിച്ചത്. ജിൻഡോ നേരെ പ്ലേറ്റ് തിരിച്ചിട്ട് ആ നന്ദനയാണ് വലിച്ചത്. ഏ ഞാൻ എങ്ങനെ വലിക്കും? അപ്പൊ നോറ, ഞാൻ നന്ദനയിൽ പോവാൻ സമ്മതിക്കില്ല, ഞാൻ തന്നെ ഏറ്റെടുക്കാം. നോറ, ഞാൻ എങ്ങനെ വലിക്കും? നീയല്ല നന്ദന, നന്ദനയല്ല, നിങ്ങൾ എന്റെ മേലെയാണ് കുറ്റം. ആ കുറ്റം ഇങ്ങ് ഏറ്റെടുത്തേ നോറ. നീ ഇതൊക്കെ ഗെയിമാടാ, പക്കാ ഗെയിം, പിന്നല്ലാണ്ട് നിങ്ങളിതൊന്നും കണ്ട് വീഴല്ലേ, എല്ലാത്തിന്റെയും ഗെയിമാണിത്. അപ്പൊ നോറ, നിങ്ങൾ നിങ്ങളെ പോലത്തെ ഒരാളെ വലിക്കാൻ എനിക്ക് പറ്റുമോ? ഈ കുട്ടിക്ക് പറ്റുമോ? നിങ്ങൾ എന്ത് ക്രൂരതയാണ് ഈ പറയുന്നത്? അപ്പൊ ജിൻഡോ പണ്ടാരം അടക്കം ഇനിയിപ്പോ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞ് വരുമെന്തോ. അതെ നന്ദനയാണ് എന്നെ വലിച്ചത്. അപ്പൊ നന്ദന ആ പിന്നെ ഞാനൊന്നും അല്ല വലിച്ചത്, ഞാൻ പിന്നെ നോറച്ചെ വെറുതെ കൊണ്ടുപോയതാ, ജിൻഡോയാണ് വലിച്ചത്, ഞാൻ കണ്ടതാ ജിൻഡോ വലിക്കുന്നത്. ഫ്രണ്ടിൽ പോയ നോറ എങ്ങനെ കാണും? റസ്മിൻ ഞാൻ കണ്ടു വലിക്കുന്നത്. ആ നോറ കണ്ടോ കണ്ടോ, റസ്മിൻ കണ്ടു, മനഃപൂർവ്വമാണ്. അപ്പൊ അർജുനും അവിടെ ഇരിക്കുന്നവരൊക്കെ പണ്ടാരം അടക്കം ഒന്നാമത് ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവറ്റകൾ തന്നെ കണ്ടന്റ്, അതിൻ്റെ ഇടയിൽ കൂടെ അടുത്തത് ഇനി ഇത് കേട്ടോണ്ടിരിക്കണം, എല്ലാവരും കേൾക്കണം. ഇയാള് രാവിലെ തൊട്ട് ഇയാളുടെ എല്ലാ കാര്യത്തിലും ഞാൻ കൂട്ടി നിൽക്കുകയായിരുന്നു, പക്ഷെ ഇപ്പൊ ഇയാൾ കാണിച്ചത് ശരിയായില്ല. ഏ അപ്പൊ ജിൻഡോ മൂന്ന് പേരും ഡോറിനെങ്ങനെ മൂന്ന് പേരും കൂടെ പോവും? നന്ദന വലിച്ചോണ്ട് പോയി, നടുക്ക് ഡോറുണ്ടായിരുന്നു, എനിക്ക് ഇറങ്ങണ്ടേ? അപ്പൊ മൂന്ന് പേരെങ്ങനെ പോവും? അപ്പം ഞാനിവിടെ സ്റ്റെപ്പ് പോലും ഇറങ്ങിയിട്ടില്ല, അതിന് മുന്നേ ഇയാൾ എന്നെ കൈ വലിച്ചു, എന്നെ കൈ വലിച്ച് എന്നെ വേദനിപ്പിച്ചു. അതാ കണ്ട ചുവന്ന ചുവന്ന പാട്. അപ്പൊ ജിൻഡോ എന്റെ കയ്യിലും ചുവന്ന പാടുണ്ട് പിന്നെ. അപ്പൊ അപ്പൊ എൻ്റെ കൂടെ ഇതിനിടയിൽ കൂടെ രതീഷ് ഏട്ടൻ. അപ്പൊ ഋഷി, ഏ രതീഷ് ഉണ്ടോ? അയാൾക്ക് അവിടെ എന്ത് കാര്യം? രതീഷ് എന്തിനാ അവിടെ നിന്നത്? അപ്പൊ രതീഷ് എന്റെ പൊന്നോ ഞാനിവിടെ ഇരുന്നോട്ട്. അപ്പൊ സിജോ, നിങ്ങൾ മനഃപൂർവ്വം ഫിസിക്കലി ഹേർട്ട് ചെയ്യാനാണോ ചെയ്തത്? അപ്പൊ ജിൻഡോ എന്റെ പൊന്നോ ഞാനൊന്നും അറിഞ്ഞ് ഞാൻ ഈ ശക്തി കൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കിയതാണ്. ഓ അപ്പൊ സമ്മതിച്ച്, കുറ്റം സമ്മതിച്ച്, കുറ്റം സമ്മതിച്ച്, വലിച്ചു വലിച്ചു, കുറ്റം സമ്മതിച്ചു, വലിച്ചു. അപ്പൊ റസ്മിൻ, ആ ഇതാണ് നിങ്ങൾ ഹേർട്ട് ചെയ്യാനൊന്നും അല്ല, പക്ഷെ നിങ്ങൾ കുറ്റം സമ്മതിച്ചു, നിങ്ങൾ വലിച്ചു. അയ്യോ നന്ദനയാണ് വലിച്ചത്, ഇല്ല നിങ്ങളുടെ ഇപ്പൊ സമ്മതിച്ചു, നിങ്ങൾ വലിച്ചു എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ അർജുനും അപ്സരയും കൂടെ എന്തുവാടേ ഇത് ഊള കാര്യത്തിന് വേണ്ടി കിടന്നിട്ട് അവർക്ക് മനസ്സിലായി സംഭവം ഒന്നുമില്ല, വെറുതെ സ്ക്രീൻ സ്പേസ് കിട്ടാനും വെറുതെ കണ്ടന്റ് കിട്ടാനും ഉള്ളൊരു സംഭവം. പക്ഷെ ഇത് ലാലേട്ടൻ്റെ അടുത്ത് വരെ എത്തുമോ കണ്ടറിയാം കേട്ടാ. ആ രീതിയിലാണ് നോറ കൊണ്ടുപോണത്. അപ്പൊ റസ്മിൻ, നിങ്ങൾ മനഃപൂർവ്വം നിങ്ങൾ സമ്മതിച്ചു, നിങ്ങൾ സമ്മതിച്ചു, നിങ്ങൾ ഹേർട്ട് ചെയ്യാനൊന്നും അല്ല, പക്ഷെ നിങ്ങൾ സമ്മതിച്ചു, കുറ്റം സമ്മതിച്ചു. അപ്പൊ ജിൻഡോ, ആ ഞാൻ പിന്നെ എന്നെ വലിച്ചോണ്ട് പോയാൽ പിന്നെ ഞാൻ കൈ ബാക്കിലോട്ട് എടുക്കൂലേ, സമ്മതിച്ചു. അപ്പൊ ആ അപ്പൊ ആ അപ്പൊ നന്ദന കണ്ട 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 സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ സായി, അതിൻ്റെ ഇടയിൽ കൂടെ സായി വന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് അല്ലെങ്കിൽ തീരൂല.
ജിൻഡോ ഒരു കഥ പറയും, നോറ ഒരു കഥ പറയും, ജിൻഡോ ഒരു കഥ പറയും, നോറ ഒരു കഥ പറയും. എൻ്റെ അമ്മോ, എൻ്റെ രണ്ടും കൂടെ ചെവി വേദന. അതിൻ്റെ ഇടയിൽ കൂടെ സായി ഈ ടാസ്കിൽ, അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് bigg boss തന്നേക്കുന്ന ടാസ്ക്കാണ്, പ്രേക്ഷകർ തന്ന ടാസ്ക്കാണ്. നിങ്ങൾക്ക് രണ്ടു പേർക്കും കയ്യിൽ കയറുണ്ട്, അതിനകത്ത് സ്പോഞ്ച് ഒന്നും വെച്ചിട്ടില്ല, സ്പോഞ്ച് അല്ല തന്നേക്കുന്നത്. അതുകൊണ്ട് വേദന എടുക്കും. നുള്ളി പിച്ചി മാന്തി എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ നമുക്കിത് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. ആദ്യമായിട്ടാണ് ഞാൻ സായിക്ക് വേണ്ടി കൈയടിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹോ ഹോ, രാവിലെ തൊട്ട് തുടങ്ങിയതാണ് എൻ്റെ അമ്മോ. അപ്പൊ ഒന്നാതെ അവിടെ ഒന്നുമില്ല, bigg boss ആണെങ്കിൽ ഒരു കുന്തം കൊടുക്കുന്നുമില്ല. എല്ലാവരും ആണെങ്കിൽ ഇതും കണ്ടിങ്ങനെ ഇരിക്കുക, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇതും പറഞ്ഞുകൊണ്ട് വരുന്നത്. ഏ മടുത്ത് നമുക്ക് കേൾക്കാൻ വയ്യ എന്ന് സായി പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അപ്സരയും ശ്രീതുവും അർജുനും കൂടി sat sat sin pin set pin in pin out out in the set pin in pin out നീ ഔട്ട്. ഇതാണ് കളിക്കുന്നത് പാവങ്ങളടാ. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ബാ പാത്രം കഴുകാം, ആരെടുത്ത്? ജിൻഡോ എടുത്ത് ബാ പാത്രം കഴുകാം. ഡേ നീ കൂടുതൽ കളിക്കല്ലേ, നിന്നെയൊക്കെ ഇഗ്നോർ ചെയ്ത് വിട്ടതാണ്, പിന്നല്ലാണ്ട് ഒന്ന് ഓടിയിറങ്ങി മോളെ വിട്ടുപിടി, അവിടെ ഒരു പാത്രം കഴിവല്. അപ്പൊ നോറ, ഞാൻ എന്നാൽ ഇവിടെ നിന്ന് അനങ്ങത്തില്ല, ഞാൻ ഇനി കളി കളിക്കും. എന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇയാള് എന്നെ ഇയാൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു. അതിന് വേണ്ടിയിട്ടാണ് മിണ്ടാതിരുന്നത്. കാര്യം ഒരു പോയിന്റ് കിട്ടണമല്ലോ. രാവിലെ തൊട്ട് അല്ലെങ്കിൽ ജിൻഡോയുടെ കൈ കെട്ടിയത് തൊട്ട് ഇതുവരെ എല്ലാം ജിൻഡോന്റെ സഹായം നിന്ന് കൊടുത്തു എന്ന് പറയണമല്ലോ. എന്നിട്ട് അത് പറഞ്ഞിട്ട് ഈ ബാക്കി മൂന്ന് ദിവസം കൊണ്ടുപോകണം. അപ്പൊ അതാണ് നോറയുടെ ഗെയിം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നോറ മിണ്ടാതെ നിന്ന് കൊടുത്തു. ഇപ്പൊ പറയണേ, ഞാൻ ഇയാളെ രാവിലെ തൊട്ട് ഞാൻ നിന്ന് കൊടുത്തു, ഇനി ഞാൻ നിൽക്കത്തില്ല, ഞാൻ ഇരുന്ന് കാണിക്കാം, ഞാൻ ഇരിക്കുകയാണ് നോക്കട്ടെ. അപ്പോൾ ഉടനെ ജിൻഡോ, എടീ മോളെ എണീക്ക്, നീ നീ എണീക്ക്. അപ്പൊ ജിൻഡോ ഇവിടെ ജിൻഡോ വേറെ രീതിയിലാണ് ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്, നോറ വേറെ രീതിയിലാണ് എത്തിക്കാൻ നോക്കുന്നത്. നോറ ഒരു വിക്ടിമൈസേഷൻ ആണ്. നോറയുടെ ഗെയിം എപ്പോഴും അങ്ങനെയാണ്, എപ്പോഴും എന്നെ എല്ലാവരും എന്തെങ്കിലും ചെയ്യുന്നു, എന്നെ എന്തൊക്കെയോ ചെയ്യുന്നു, എന്നെ എന്തൊക്കെയോ ചെയ്യുന്നു, ആ ഗെയിമാണ്. ജിൻഡോയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ ജിൻഡോ കൺട്രോൾ ചെയ്ത് കളിക്കുന്ന ആളാണ്. കൺട്രോളിങ് എന്ന് എപ്പോഴാണ് വേറെ വേറെ ഒരു രീതിയിലാണ് ജിൻഡോ കളിക്കുന്നത്. അതായത് ഞാനിതിനെ ഫണ്ണായിട്ടാണ് എടുക്കുന്നത്, എനിക്കൊന്നുമില്ല എന്ന് കാണിക്കാൻ രീതിയിലാണ് ജിൻഡോയുടെ ഗെയിം കേട്ടാ. അപ്പൊ ജിൻഡോ കമോൺ ബേബേ എന്ന് നോറെ വിളിക്കുന്നു. ആരുടെ ബേബി? ബേബി എന്ന് വിളിച്ചു. സൂപ്പർ. ആരുടെ ബേബിയാണോ? ആരുടെ ബേബി? ഞാൻ തന്റെ ബേബിയാണോ? തനിക്ക് എങ്ങനെ തോന്നി? ഏ അതിനോട് നീ വാ ഇങ്ങോട്ട്, കൈ ചൂണ്ടി കൈ ചൂണ്ടി എന്റെ നേരെ കൈ ചൂണ്ടി, അത് തെറ്റാണ്, ഒരു പെണ്ണിന്റെ നേരെ കൈ ചൂണ്ടാൻ പാടുണ്ടോ? അപ്പൊ ജിൻഡോ, നീ എത്ര പ്രാവശ്യം എൻ്റെ അടുത്ത് ചൂണ്ടി സംസാരിച്ച്? അപ്പൊ റസ്മിൻ, ഒരു പെണ്ണിന്റെ ഭാഗത്ത് കൈ ചൂണ്ടുന്നത് തെറ്റാണ്. ആ ശരി, എന്നാ പിന്നെ ശരി, എന്നൊരു കാര്യം ഞാൻ പ്രണാമം ചെയ്യാം, സാഷ്ടാംഗം. അതെ ജിൻഡോ കൈ ഇങ്ങനെ പൊട്ടിങ്ങനെ ഇരിക്കുകയാണ്, നമ്മുടെ ഹനുമാനൊക്കെ ഇരിക്കുന്ന പോലെ. മോളെ ഒന്ന് വരുവോ, ഞാൻ കൈ കൂപ്പി പറയാണ്, പാത്രം കഴുകാൻ വരുമോ നോറ? അപ്പം ഡ്രാമ, ഇത് പക്ക ഡ്രാമയാണ്, ഈ കളിക്കുന്നത് മൊത്തം ഡ്രാമയാണ്. അപ്പൊ അവിടെ ഇരിക്കണ ഓഹോ കൈ ചൂണ്ടി ഇപ്പൊ ബേബി എന്ന് പറഞ്ഞപ്പോ അത് പ്രശ്നം. ഇപ്പൊ കൈ എത്രയൊക്കെയാണെങ്കിൽ ഒരാളെ കൊണ്ട് കൈ കൂപ്പി നിൽക്കുന്നത്, അയാള് അയാൾ എന്നും കളിക്കാൻ വന്ന ആളാണ്.
അങ്ങനെ അല്ലാണ്ട് ഒരാൾ കൈകൂപ്പി നിൽക്കത്തില്ല, മനസ്സിലായോ? അയാളുടെ ഗെയിം എന്ന് പറഞ്ഞാൽ അയാൾ സാഷ്ടാംഗ പ്രണാമം ചെയ്യും. അത് അയാളുടെ ഗെയിം, അയാൾ എങ്ങനെ വേണമെങ്കിലും കളിക്കും. അതാണ് ജിൻഡോ. എന്ത് കൈ കൂപ്പി നിൽക്കും, സോറി പറയും, അത് അയാൾ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? അതിനെക്കാട്ട് ആഹാ ഇയാൾ നോറ നിൽക്കൂല, അത് നോറ നോറ അങ്ങനെയല്ല, നോറ ചെയ്യൂല. നോറയും കൂടെ അങ്ങനെ നിന്നിരുന്നെങ്കിൽ നോറയും കൂടെ അവിടെ നല്ല രീതിയിൽ പൊങ്ങി വന്നേനെ. അപ്പൊ നോറ ഓഹോ ഡ്രാമ അല്ലേ, അടുത്ത ഡ്രാമ, ഇത് ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല, നിങ്ങൾ താളത്തിനൊത്തത്തുള്ള ഞാൻ സമ്മതിക്കത്തില്ല. അപ്പൊ റസ്മിൻ നിങ്ങൾ കൺവിൻസ് ചെയ്യൂ ജിൻഡോ. അയ്യോ ഞാൻ കൺവിൻസ് ചെയ്യാനല്ലേ കൈ കൂപ്പിയൊക്കെ നിന്നത്, ഇപ്പൊ ഞാൻ മുട്ടുകുത്തി കൈ കൂപ്പിയാണ് അവളെടുത്ത് നിന്നത്. അപ്പൊ സായി ഒരു കാര്യം പറയാനുണ്ട്, ഇവിടെ കിച്ചണിൽ പാത്രം കഴുകാൻ കിടക്കുകയാണ്, ഒന്നുമില്ല, ഒരു രണ്ട് മൂന്ന് പ്ലേറ്റ് ഉണ്ട്, ഒരു രണ്ട് മൂന്ന് എന്താ പ്രഷർ കുക്കർ ഉണ്ട്, അതുണ്ട് അടുത്ത് കറി വെക്കാൻ പറ്റും, അതാണ് കഴുകി വെക്കാനുള്ളത്. ഇവിടെ നമ്മൾ ഒരാൾ കൊണ്ട് ചെയ്യുന്ന കാര്യം വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ഉടനെ തന്നെ സായി പറയുന്നത് ഇവിടെ മറ്റേ പാത്രം കഴുകാൻ കിടക്കുകയാണ് ബാക്കി, അത് കഴുകിയില്ലെങ്കിൽ നമുക്ക് ബാക്കി വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്, ജിൻഡോ പോയി പാത്രം കഴുകുക, നോറ കൂടെ പോവുക. പറ്റത്തില്ല, എനിക്ക് നിങ്ങളിപ്പോ തരുന്നത് പണിഷ്മെന്റ് ആണ്. പണിഷ്മെന്റ് അല്ല, ഇതൊരു ഓർഡറാണ്, എനിക്ക് പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ജിൻഡോയുടെ കൂടെ ഒരു കാര്യം ചെയ്യ്, നോറ പോയി പാത്രം കൂടെ കഴുകിക്കോ. ഇല്ല, ഞാൻ എണീക്കത്തില്ല, നിങ്ങൾ ഞാൻ ചെയ്യാത്ത ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആ റസ്മിൻ പറഞ്ഞോ, നീ പറഞ്ഞോ. ഞാനിവിടെ ഡേ വൺ തൊട്ട് ഓ ഡേ വൺ തൊട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നതാണ്, എന്നെ ചെയ്യാത്ത കാര്യത്തിന് എൻ്റെ മേലെ കുറ്റം ചുമത്തി, അത് എനിക്ക് ഒട്ടും പറ്റത്തില്ല. അപ്പൊ അതിൻ്റെ ആ ഭാഗം തന്നെ എനിക്ക് ഇവിടെ ഞാൻ എന്ത് പറയണം, ആ എന്നെ ഇവിടെ ഞാൻ ചെയ്യാത്ത കാര്യത്തിനാണ് എനിക്ക് എൻ്റെ തലയിൽ കൊണ്ടിട്ടത്. എന്ത് ആ ചെയ്യ ജിൻഡോടെ പിടിച്ചതായിരിക്കും, ആർക്കറിയാം. ചെയ്യാത്ത കാര്യത്തിനാണ് എന്നെ ഇത് ചെയ്തത്, അതുകൊണ്ട് ഇതിനെ ഞാൻ പണിഷ്മെന്റ് ആയിട്ടേ കരുതുള്ളൂ. എന്നിട്ട് ഞാൻ മൂന്ന് ദിവസം ഇതിനു വേണ്ടി സംസാരിക്കും. അപ്പൊ പണിഷ്മെന്റ് ആണെങ്കിൽ മോള് പണിഷ്മെന്റ് ആയിട്ട് കണ്ടോ, ഏ നോറ പാത്രം കഴുകിക്കോ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഞാൻ പണിഷ്മെന്റ് ആയിട്ടല്ല തരുന്നത്. അപ്പൊ റസ്മിൻ ഞാൻ പറയട്ടെ, എടോ ഡോ ആരടുത്ത്, നമ്മുടെ ജിൻഡോയുടെ അടുത്ത് നിക്കണോ അവിടെ. അപ്പൊ ജിൻഡോ ഡോ നേരെ തിരിച്ച് അങ്ങോട്ട് ജിൻഡോയുടെ അടുത്ത്, റസ്മിൻ്റെ അടുത്ത് ഡോ നിക്കണോ. അപ്പൊ ജിൻഡോ വന്നിട്ട് ജിൻഡോയുടെ കഥ, ഞാനിവിടെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നോറയുടെ കൈ പിടിച്ചോണ്ട് നന്ദന, ഓ ദൈവമേ നമുക്ക് ഈ കഥ കേക്കണ്ട, നിങ്ങൾ നിർത്ത്, ഇല്ല ഞാൻ പറയും. ജിൻഡോ പിന്നെ ആ കഥ പറയുന്നു. ഓ കേട്ട് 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 ബാക്കിയുള്ളവർക്ക് കൺട്രോളിന്റെ ആളോട്. അപ്പൊ റസ്മിൻ ശരി, നീ പണിഷ്മെന്റ് ആയിട്ടോ എന്ത് വേണോ എടുത്തോ, നീ ഒന്ന് എണീക്ക് എന്ന് റസ്മിനോട് പറയാണ് നോറയോട്. അപ്പൊ നോറ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഇരുന്ന് ആലോചിക്കുകയാണ്, ദൈവമേ പുറത്ത് എങ്ങനെയായിരിക്കും എന്നെ കാണുന്നത്, ലാലേട്ടൻ വന്ന് കഴിഞ്ഞ ആഴ്ച പൊക്കിക്കൊണ്ട് പോയതാ, എന്നെ പൊക്കി പറത്തി വിട്ടതാണ്, ഇത് ഞാൻ എണീപ്പിച്ചില്ലെങ്കിൽ പ്രശ്നമാവും, ഈ ജിൻഡോ കയറി സ്കോർ ചെയ്യും, എണീപ്പിക്കാം. ഓക്കെ ഞാൻ എണീക്കാൻ തയ്യാറാണ്, ഞാൻ എണീക്കാൻ തയ്യാറാണ്, പക്ഷെ ഞാൻ പണിഷ്മെന്റ് ആക്കിയേ എടുക്കുള്ളൂ. കാര്യം എനിക്ക് മൂന്ന് ദിവസം ഇത് വെച്ച് കൊണ്ടുപോവേണ്ടതാണ്. പണിഷ്മെന്റ്, എനിക്ക് പണിഷ്മെന്റ് തന്നു പവർ ടീം, നോക്കിക്കോ പോവേണ് ബാ എന്ന് പറഞ്ഞ് അവിടെ പാത്രം കഴുകുന്നതിനിടയിൽ തന്നെ bigg boss ബസറടിക്കുകയാണ്. ആ പണിഷ്മെന്റ് അവിടെ കൊടുത്തില്ലായിരുന്നെങ്കിൽ bigg boss ബസറടിക്കില്ലായിരുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, ടാസ്കും കൂടിയുണ്ട്, ക്യാപ്റ്റൻസി ടാസ്ക് വരാൻ പോവുകയാണ്. ഇനി അടുത്തത് ഇവിടെ ഋഷിയും അഭിഷേകും പോയിട്ട് എടാ എടാ സായി വേണ്ടായിരുന്നു വേണ്ടായിരുന്നു, അവളെ കൂടെ നിർത്തിയാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞു എടേ കൂടെ സായി കൂടെ നിർത്തിയാലും അത് അവൾ പണിഷ്മെന്റ് ആയിട്ടേ എടുക്കുകയുള്ളൂ. കൂടെ നിർത്തിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു കുഴപ്പമില്ല, രണ്ട് പാത്രം കഴുകിയൊക്കെ കുഴപ്പം. ആ ജിൻഡോയൊക്കെ നാല് ദിവസമായിട്ട് ഫുൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക. അത് രണ്ട് പാത്രം കഴിയുമ്പോൾ ഇപ്പം എന്താണ്? പിന്നെ പുള്ളിക്കാരി അത് എന്തൊക്കെ ചെയ്താലും നോറ അത് പണിഷ്മെന്റ് ആയിട്ട് എടുക്കുകയുള്ളൂ. ഇനി ജിന്റോയുടെ കൂടെ പോയി നിന്നെന്ന് പറഞ്ഞാലും അത് പണിഷ്മെന്റ് ആയിട്ട് എടുക്കുകയുള്ളൂ. എല്ലാ പുള്ളിക്കാരി പണിഷ്മെന്റ് ആയിട്ട് എടുക്കുകയുള്ളൂ. വിക്ടിമൈസേഷനാണ് നോറയുടെ ഗെയിം. അത് ഇതുവരെ മനസ്സിലായില്ലേ? വിക്ടിം പ്ലേ ആണ് നോറ കളിക്കുക. കളിക്കട്ടെ, അത് നോറയുടെ ഗെയിമാണത്. അതുകൊണ്ടാണ് നോറേനെ ശ്രദ്ധിക്കപ്പെടുന്നത്. നോറയുടെ ഗെയിം അത് എന്തായാലും കണ്ടിന്യൂ ചെയ്ത് പോകും. അപ്പൊ സായി പറയുന്നുണ്ട്, ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ bigg boss ഒരിക്കലും ബസർ അടിക്കാൻ പോയില്ല, ഇന്ന് രാത്രി വരെ അവിടെ നിൽക്കും, അത്രേ ഉള്ളൂ. പിന്നെ സായി അവിടെ ഗെയിം കളിക്കുകയും ചെയ്തു. അപ്പൊ ശരണ്യക്ക് ഭയങ്കര വിഷമം, ലാലേട്ടൻ വന്നാൽ ചോദിക്കത്തില്ലേ മോശമായിട്ട്, ആ ലാലേട്ടൻ വന്നാൽ ഞാൻ പറഞ്ഞോളാം എന്ന് സായി പറയണു. അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു കാര്യം, രണ്ട് മണിക്ക് യോഗ, ഹൂ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എല്ലാവരും ഇവിടെ ഇരിക്കൂ, എൻ്റെ യോഗ ക്ലാസ് ആണ്. എൻ്റെ പൊന്ന് ശരണ്യയെ വെറുപ്പിക്കല്ലേ, എൻ്റെ പൊന്ന് ശരണ്യെ. ശരണ്യക്ക് ലാലേട്ടൻ്റെ അപ്രീസിയേഷൻ വേണം വീക്കെൻഡിൽ. അതായത് ലാലെ പവർ ടീമായിട്ട് ശരണ്യ ഇതൊക്കെ ചെയ്യിപ്പിച്ചു എന്ന് അത് മിക്കവാറും ലാലേട്ടൻ പറയും കേട്ടാ, കാര്യം bigg boss ഉം പറഞ്ഞ്. അപ്പം എല്ലാവരും ബ്രിത്ത് എടുക്കണം, ശ്വാസം എടുക്കണം. അപ്പം ജാസ്മിൻ ശ്വാസമല്ല ശ്വാസം, ആ എന്തായാലും നിങ്ങൾ ആ സാധനം എടുക്കണം, താഴ്ക്കയും എടുക്കണം, എടുക്കണം ഇറക്കണം. പിന്നെ ആരെങ്കിലും ബ്രത്ത് എടുക്കാതിരുന്നാൽ ഞാൻ പണിഷ് ചെയ്യും. ഓ എൻ്റെ അമ്മോ. അപ്പം അയ്യോ എല്ലാവരും യോഗ ചെയ്യൂ. അവിടെ സായി, സിജോ, ജാസ്മിൻ, രതീഷ് അവരൊന്നും ചെയ്യുന്നില്ല കേട്ടാ. എന്നിട്ട് അപ്പോൾ bigg boss അഭ്യാസം മതിയാക്കി ലീവിങ് ഏരിയയിൽ വന്നിരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പം അപ്പം അയ്യോ നമ്മുടെ അഭ്യാസമോ നമ്മളെ കുറിച്ചൊന്നും നല്ലത് പറഞ്ഞില്ലല്ലോ, ആ നമ്മളെ ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അപ്സര, നന്നായിരിക്കുന്നു, thank you bigg boss. അയ്യോ അയ്യോ ഞാൻ യോഗ ചെയ്യിപ്പിച്ചത് bigg boss ഇന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ലാലേട്ടനും കൂടെ വന്നെന്ന് പറയണം, എന്നിട്ട് വേണം നാളെ നാൽപ്പത് ദിവസം ഞാൻ പവർ ടീമിൽ നിർത്തണം എന്നെ, ഞാൻ ഓരോ ദിവസവും എല്ലാവരെ കൊണ്ട് യോഗ ചെയ്യിപ്പിക്കും, thank you bigg boss എന്ന് പറയുന്നുണ്ട്. അത് ലക്ഷറി ഷോപ്പിംഗ് നടക്കുന്നു. ലക്ഷറി ഷോപ്പിങ്ങിൽ ഇവരൊന്നും എടുക്കുന്നില്ല, ആകെ കൂടെ മറ്റേ മുട്ടായി അങ്ങനത്തെ സാധനങ്ങളെ ബർഗറോ ഒന്നും എടുക്കുന്നില്ല കേട്ടാ, പിസ്സ ഒന്നും എടുക്കണില്ല, ചിക്കൻ ബ്രോസ്റ്റഡ് ചിക്കൻ മാത്രം എടുത്തു കേട്ടോ, വേറെ ഒന്നും ഇല്ലായിരുന്നു. ഈ ചെറിയ ചെറിയ സാധനങ്ങളില്ലേ അത് മാത്രമേ എടുത്തുള്ളൂ. ചിക്കനും മട്ടണും മീനും ഒക്കെ ലാസ്റ്റാണ് കിടക്കണത് അതിൻ്റെ ഇതിൽ ചാട്ടിൽ. അത് പെട്ടെന്ന് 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 നെക്സ്റ്റ് എന്ന് പറഞ്ഞാലേ അത് കിട്ടത്തുള്ളൂ, ടൈമും ഉണ്ടായിരുന്നില്ല. അപ്പം ഗബ്രിക്കൊക്കെ ഭയങ്കര ദേഷ്യമായി. അപ്പം ഇത്രയും കാര്യങ്ങൾ അവിടെ നടന്നത് എന്തിനാണോ എന്തോ. എന്തായാലും കുറച്ച് കണ്ടന്റ് കിട്ടി പോട്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.